ഫാമിലിക്ക് പറ്റുന്ന രീതിയിൽ തന്നെ നന്നായിട്ടുണ്ട്. മാത്രമല്ല ഡയറക്റ്റ് ചെയ്തേക്കുന്ന രീതി നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. സൂര്യചേട്ടൻ്റെ പടങ്ങളിൽ വെച്ചെനിക്ക് ഇതാണ് കണ്ടതിൽ കുറച്ചുകൂടെ രസമായിട്ട് വർക്ക് ആയേക്കണത്. മാത്രമല്ല ആനന്ദിൻ്റെ പെർഫോമൻസും രസമുണ്ട്. ഓവറോൾ ഒരു ക്ലീൻ ഫാമിലി എൻ്റർടൈനറാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
Wonderful sweet movie.
Chinnu friend ആയതുകൊണ്ട് പറയല്ല, ഫാബുലസ് ആക്ടിങ്. ഇതുവരെ ചിന്നുവിനെ കാണാത്തൊരു ആ, ഒരു ഭംഗിയും രീതിയും ആക്ടിങ്ങും എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പം ആ, എല്ലാവരും സംസാരിക്കേണ്ട ഒരു വിഷയത്തെ ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, പുതിയൊരു ആക്ടറിന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ കൂടെ അഭിനയിച്ച എല്ലാവരും ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കോസ്റ്റ്യൂംസ് മഞ്ജു ചേച്ചിയോട് ഉള്ളതുകൊണ്ട് പറയില്ല, പക്ഷെ actually every department has done a very good job. എഡിറ്ററും ഇതിന്റെ മാളവികയാണ്, എൻ്റെ പടം എഡിറ്റ് ചെയ്ത മാളവികയാണ്. Every way very nice film. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു ഫാമിലി പടമാണ്. എല്ലാവരും
ക്യൂട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ചിന്നുവിനെയാണ്. ചിന്നു ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കര നമുക്ക് ഭയങ്കര സ്നേഹം തോന്നുന്ന ഒരു കഥാപാത്രമാണ്. ആനന്ദാണേലും വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആളുടെ മ്യൂസിക് ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും ഒക്കെ ഭയങ്കര രസമുണ്ട്. ആ, ഒരു പുതിയൊരു ആളാന്ന് നമുക്ക് തോന്നിയില്ല. ഭയങ്കര ആ, ബാക്കി എല്ലാ കാസ്റ്റും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രമേയം കൂടെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. തിയേറ്റേഴ്സ് തന്നെ വന്ന് കാണുക ആ, എന്നാണ് പറയാനുള്ളത്. ഭയങ്കര രസമുള്ള ഒരു പടമായിരുന്നു. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നല്ല രസമുള്ള പടം, ഭയങ്കര ക്യൂട്ട് ഫിലിമാണ്. ചിന്നു തകർത്തിട്ടുണ്ട്. ചിന്നുവിനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഓൺ സ്ക്രീൻ കാണാനായിട്ട്. ആ, ആനന്ദിന്റെ ഡെബ്യൂ ആണ്. രണ്ടുപേരും ഓൺ സ്ക്രീൻ കപ്പിളായിട്ട് കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. വളരെ ക്യൂട്ട്, വളരെ ചെറിയൊരു ക്യൂട്ട് സിനിമ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ശരി.
പടം നല്ല രസമുണ്ട്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. കൊച്ചു വലിയ വിശേഷം പറയുന്ന ഒരു സിനിമയാണ്. പേഴ്സണലി എനിക്ക് ഇത്തരം ജോണേഴ്സ് ഇഷ്ടമാണ്. ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് വലിയ കഥകൾ പറയാൻ ശ്രമിക്കുന്ന സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്. ആ രീതിയിൽ നല്ല രസമായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ള സിനിമയാണ്. ആ, പിന്നെ ഇതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ ചെയ്തിട്ടുള്ള എഴുതിയിട്ടുള്ള ആനന്ദേട്ടൻ അതിമനോഹരമായിട്ട് തന്നെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചിന്നു നന്നായിട്ട് തന്നെ അവരുടെ പാർട്ട് ചെയ്തിട്ടുണ്ട്. സോ വലിയ വലിയ ബഹളങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വിത്ത് ഫാമിലി വന്നിരുന്ന് ആസ്വദിക്കാവുന്ന ഒരു നല്ല സിനിമ തന്നെയാണ്.
ആ, വിശേഷം നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അടിപൊളി മൂവിയാണ്, ഫീൽ ഗുഡാണ്. ഇനി പ്രേക്ഷകരാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. എനിക്കും എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറാണ് സുഭാഷ് ചേട്ടൻ. അതുപോലെ ഇല്ല ഓരോരുത്തരും, ആനന്ദ്, ഗംഭീര, ആ, സൂരജ് ഡയറക്ഷൻ, അങ്ങനെ എല്ലാവരും ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ആ, അഭിമാനിക്കാൻ പറ്റും. അത്രയും ഒരു ഹാർഡ് വർക്കും അത്രയും ഒരു പ്രേയേഴ്സിൻ്റെ വലിയൊരു വിജയമായിട്ട് കാണുന്നു. ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഏറ്റെടുക്കാം.
അടിപൊളി ഫിലിമാണ്. ഭയങ്കര light hearted cinema, but it's discussing a very sensitive topic you know ഒരു ഔട്ട് ഓഫ് ബോക്സ് ഫിലിമാണ്. സാധാരണ നായിക സങ്കല്പങ്ങളെയൊക്കെ you know break ചെയ്തുകൊണ്ടുള്ള ഒരു പാട്രിയൊക്കെ you know opposite ആയിട്ടുള്ളൊരു ഫിലിമാണ്. It's really nice.
പടത്തിൽ ഹ്യൂമറൊക്കെ എങ്ങനെ?
ഹ്യൂമർ ആ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഭയങ്കര ചിരി വരാനുള്ള കുറേ എലമെന്റ്. അതാ ഞാൻ പറഞ്ഞത്, ഭയങ്കര റിലാക്സ് ചെയ്തിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഫിലിമാണ്. ഇങ്ങനെ നായികയൊക്കെ ഇങ്ങനെ സ്റ്റണ്ടൊക്കെ ചെയ്ത്, എന്നാൽ അതൊട്ടും എക്സാജറേറ്റ് ചെയ്ത് തോന്നാത്ത രീതിയിൽ നമുക്ക് തോന്നുന്ന പോലത്തെ ഒരു ഫിലിമാണ്. രണ്ടുപേരുടെയും കെമിസ്ട്രി, ആനന്ദേട്ടൻ ആൻഡ് ചിന്നു ചേച്ചി, വാസ് റിയലി
പാടണോ? പടം പടം അടിപൊളിയല്ലായിരുന്നോ? ആണോ? നിങ്ങളൊക്കെ പറയേണ്ടത്. ഞാൻ അതിനകത്തെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. എൻ്റെ പടം കണ്ടില്ലേ? സംഭവം നെരിപ്പായില്ലേ? അപ്പോൾ നമുക്ക് ഇനി നിങ്ങളൊക്കെ കൂടെയാണ് സംഭവം നെരിപ്പാക്കേണ്ടത്.
നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. ആൻഡ് ഒത്തിരി സാധനങ്ങൾ വിമൻ്റെ വിമൻ ഒരു ഹസ്ബൻഡ് വൈഫിന്റെ കഥയാണ്. What all they go through and society എന്തൊക്കെയാ പറയുന്നത്. So watch it, feel the happiness around. നല്ല രസമുള്ള സിനിമ. ആൻഡ് മ്യൂസിക് സ്കോർ നല്ലൊരു ചിരിക്കാനുള്ളതുണ്ട്, പക്ഷെ ആലോചിക്കാനുള്ള കാര്യങ്ങളും ഉണ്ട്.
കോമഡി
ഇതൊക്കെ എല്ലാം പിടിക്കണം ഞാൻ. വിശേഷം എന്ന് പറയുന്ന സിനിമയാണ് നമ്മൾ ഇപ്പൊ കണ്ടത്. എന്തായാലും നല്ലൊരു സിനിമയാണ്. വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ആനന്ദേട്ടൻ ഹീറോ ആയിട്ട് വരുന്ന പടം. ആ, ഒപ്പം ചിന്നു ആ, വളരെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്. വളരെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള സിനിമ. ഫാമിലി ഓഡിയൻസിന് വളരെയധികം കണക്ട് ആവുമെന്ന് വിശ്വസിക്കുന്നു. ഏഹ് എനിക്ക് പേഴ്സണലി വളരെ കണക്റ്റായി. അപ്പോൾ എല്ലാവരും തിയേറ്ററുകളിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കുക. ഇത്തരത്തിലുള്ള കുഞ്ഞു സിനിമകൾ നമ്മൾ തിയേറ്ററുകളിൽ തന്നെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു വലിയൊരു കാര്യമാണ്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ജോണറിലുള്ളൊരു സിനിമയാണ്. ഫാമിലിക്കൊക്കെ വളരെ ഹാപ്പി ആയിട്ട് പോയി കാണാം. എനിവേ, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. All the very best.
Cinema കണ്ടവർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സിനിമ മൊത്തത്തിൽ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വീണ്ടും ആളുകൾ ആളുകൾ കാണണം, തിയേറ്ററിൽ വന്ന് കാണണം എന്നൊരു അഭിപ്രായമാണുള്ളത്.
അച്ഛൻ ക്യാരക്ടർ അടിപൊളിയെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെയാ, സന്തോഷം. നിങ്ങൾ കണ്ടില്ലേ?
കണ്ടു കണ്ടു.
ഇഷ്ടപ്പെട്ടുവാ? അത് മതി.
പടത്തെ കുറിച്ച്
സൂപ്പർ പടം, അടിപൊളി, നല്ല രസമുള്ള, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, ആ അങ്ങനെ ഭയങ്കര കണ്ടിരിക്കാൻ പറ്റുന്ന ആ, ഒരു രസമുള്ള ഒരു പടമാണ്. ഭയങ്കര എൻഗേജിങ് ആണ് ആക്ച്വലി. ഫീൽ ഗുഡ്. ആ കുറെ കോമഡി ഉണ്ട്. അൽത്താഫ്ക്കയുടെ കോമഡി ഒക്കെ അടിപൊളിയാണ്, ഭയങ്കര രസമാണ്.
Vishesham വളരെ നല്ല സിനിമയാണ്, എല്ലാവരും കാണണം.
കണ്ടവരൊക്കെ എന്താ പറഞ്ഞത്? എന്ത് കണ്ടായിരുന്നു.
വിശേഷം കണ്ടായിരുന്നു?
എനിക്ക് എന്നെ അല്ല, ഞാൻ കണ്ടു.
പറ, എന്നാലും ഒരു പറ. ഞാൻ വന്ന്
നല്ല അടി അടിപൊളിയായിരുന്നു സിനിമ, അടിപൊളിയായിരുന്നു. പെർഫോമൻസ് നല്ലതായിരുന്നു. നിങ്ങളുടെ എങ്ങനെയുണ്ടായിരുന്നു എന്നാണ് നമ്മൾ
അല്ല, നമുക്ക് നമ്മൾ വർക്ക് ചെയ്ത മൂവിയാണ്, ഒരുപാട് എഫേർട്ട് ഇട്ട ഫിലിമാണ്. അതുകൊണ്ട് തന്നെ ഭയ- അതിന്റെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു സിനിമയാണ് വിശേഷം. അപ്പൊ അത് എല്ലാവർക്കും അതേപോലെ ആയിരിക്കും. എല്ലാവരും കണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാലേ നമ്മളെ പോലെയുള്ള ചെറിയ സിനിമകൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുള്ളൂ.
കണ്ടവരെന്താ പറഞ്ഞു?
എല്ലാവരും നല്ലതെന്നാണ് അല്ലേ?
ആണ് ആണ് ആണ്, നല്ല.
ഓക്കെ, അപ്പോൾ thank you, എല്ലാവരും കണ്ട്.
കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നത്.
കണ്ടവർ നല്ല അഭിപ്രായം പറയാന്നുള്ളതാണ് നമുക്ക് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും ആ, സന്തോഷമുള്ള കാര്യം. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഫാമിലി ആയിട്ട് എല്ലാ പ്രായക്കാർക്കും എല്ലാവർക്കും ഒരുമിച്ച് തിയേറ്ററിൽ പോയി കണ്ട് എൻജോയ് ചെയ്ത് പോരാവുന്ന ഒരു ന- ഒരു നല്ല സിനിമ ഉണ്ടാക്കി എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ ചെയ്തതൊന്നും പാഴായില്ല എന്നുള്ളത് തോന്നുന്നു. ഒരുപാട് സന്തോഷം.
പടം നല്ല പടം, നല്ല പടം. ഉറപ്പായിട്ടും നിങ്ങൾ കാണണം. ഒരു മെസ്സേജാണ്. ഇപ്പം നടക്കുന്ന കാലഘട്ടങ്ങളിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, നല്ല രസമുണ്ട്. കാരണം ആ, ചില സിനിമകളിൽ ആദ്യ ഷോ കഴിഞ്ഞത് നിങ്ങളുടെ മുന്നിലേക്ക് വരാനൊരു മടിയുണ്ടാവും. ഇത് ഒരു മ- മടിയില്ല, ധൈര്യത്തോടെ ഇറങ്ങി വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ആ, ഒരുപാട് സന്തോഷം. കാരണം ആ, പലർക്കും ഇപ്പം എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമകൾ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് മുഖത്തുണ്ടാവുന്ന ഒരു ചിരി തന്നെ മതി ആ സിനിമയുടെ റിവ്യൂ. അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ആ, കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക സിനിമയുടെ.
ഒരു ഫീൽ ഗുഡ് സംഭവമാണ്. നല്ല മനസ്സ് നിറഞ്ഞു. അത്രയും ഒരു ചെറിയൊരു സബ്ജക്റ്റിനെ എങ്ങനെ അടിപൊളിയായിട്ട് കാണിക്കാം, ഭയങ്കര ഒരു ഫീൽ ഗുഡാണ്. നല്ലൊരു, എല്ലാവരും പോയി കാണണം. അടിപൊളി മൂവിയാണ്.
അടിപൊളി പടമാണ്. ഞാൻ അതിന്റെ റെക്കോർഡറാണ്, റെക്കോർഡിസ്റ്റാണ്. നല്ല പടമാണ്, എല്ലാവരും കാണണം.
നല്ലൊരു മൂവിയാണ്. സുജേട്ടൻ്റെ ഇപ്പോൾ ചെയ്തതിൽ നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് നല്ലൊരു മൂവിയാണ്. ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ. കാര്യം ചെറിയ ആക്ടേഴ്സാണ്, വലിയ വലിയ ആക്ടേഴ്സ് ചെറിയ ആക്ടേഴ്സ് അഭിനയിച്ച ഒരു നല്ലൊരു മൂവി. ഫാമിലിക്ക് തീർച്ചയായിട്ടും വന്ന് കാണാൻ പറ്റിയൊരു നല്ലൊരു മൂവി.
ഇഷ്ടപ്പെട്ടോ പടം കണ്ടിട്ട്? അപ്പൊ ഇനിയിപ്പോ എല്ലാവരിലേക്കും ഇത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പണി കഴിഞ്ഞു. സിനിമ നമ്മൾ ചെയ്ത് അത് കഴിഞ്ഞു. ഇനി എല്ലാവരും ഏറ്റെടുക്കുക, മാക്സിമം ആൾക്കാർ കാണുക. അതാണ്, അത് ഫുള്ളായിട്ട് പ്രേക്ഷകരുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അത് കേട്ടറിഞ്ഞ് എല്ലാവരും വരും തിയേറ്ററിലേക്ക് എന്ന് വിശ്വസിക്കുന്നു.
നമ്മളൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മളുടെ ഒരു നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ വീട്ടിലെ കഥയാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മളത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. വർക്കായി എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ എല്ലാവരും വരിക, എത്രയും പെട്ടെന്ന് തിയേറ്ററിലേക്ക് വരിക. പിന്നത്തേക്കെന്ന് പറഞ്ഞ് വെക്കരുത്. കാരണം നമ്മുടെയൊക്കെ കുഞ്ഞു സിനിമയാണ്. ഈ സിനിമ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് തിയേറ്ററിൽ നിറയണം. അടുത്ത ആഴ്ചത്തേക്ക് വെക്കരുത്. കാരണം അങ്ങനെ വെച്ചാൽ അതൊരു ചിലപ്പോൾ നമുക്കൊരു നഷ്ടം തോന്നാം. പെട്ടെന്ന് തന്നെ തിയേറ്ററിലേക്ക് വരിക. Okay, thank you.